രാജേട്ടാ, ആലപ്പുഴയിലെ CPM-ൽ എന്താണ് സംഭവിക്കുന്നത്? 89ഓളം പേർ അടുത്തിടെ കഴിഞ്ഞ ദിവസം കായംകുളത്ത് നിന്നും, അതായത് അടിയുറച്ച പാർട്ടി അംഗങ്ങളാണ് BJPയിലേക്ക് പോയിരിക്കുന്നത്. അവർക്ക് അത്യുഗ്രൻ സ്വീകരണമൊക്കെ കൊടുത്തു. ശോഭാ സുരേന്ദ്രൻ, K Surendran തുടങ്ങിയ സംസ്ഥാന നേതാക്കൾ തന്നെയാണ് നേരിട്ടെത്തിയിരിക്കുന്നത്. എന്താണ് ആലപ്പുഴയിലെ CPM-ൽ സംഭവിക്കുന്നത്?
ആലപ്പുഴ CPM മാത്രമല്ല, കേരളത്തിലെ മൊത്തം CPM-നകത്തും പ്രശ്നങ്ങളാണ്.
അല്ല, ആലപ്പുഴ എന്ന് ഞാൻ എടുത്തു വന്ന വിപ്ലവത്തിന്റെ പുന്നപ്ര, അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ, ആലപ്പുഴയ്ക്കൊരു പ്രാധാന്യമുണ്ട്. പുന്നപ്ര വയലാറിന്റെ ചൊരിമണലിൽ സാധാരണക്കാരന്റെ രക്തം ഇങ്ങനെ ചൊരിഞ്ഞ ആ സ്ഥലമാണ്.
അതെ അതെ
പക്ഷേ അന്ന് മുതലേ ഒരു വഞ്ചന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വഞ്ചന ഉണ്ടായിരുന്നു. അന്ന് നേതൃത്വം കൊടുത്ത ഡിക്റ്റേറ്റർ, പുന്നപ്ര വയലാർ സമരത്തിന്റെ ഡിക്റ്റേറ്ററായിരുന്ന KV പത്രോസിനെ തള്ളിക്കളഞ്ഞു. KV പത്രോസ് അവസാനം മരിക്കാൻ സമയത്ത് കടപ്പുറം ആശുപത്രിയിൽ കിടന്നിട്ട് തന്റെ SNDP സഹയാത്രികനായിട്ടുള്ള ചന്ദ്രാനന്ദൻ എന്ന് പറയുന്ന ആളിനോട് പറഞ്ഞു, എന്നെ നിങ്ങളുടെ ശ്മശാനത്തിൽ ഒന്ന് അടക്കം ചെയ്യണം. കാരണം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ആഗ്രഹം എന്ന് പറഞ്ഞാൽ എവിടെ അടക്കണമെന്ന്, വലിയ ചുടുകാട്ടിൽ അടക്കണമെന്ന്. പക്ഷേ ഈ KV പത്രോസ് പറഞ്ഞത്, കുന്തക്കാരൻ പത്രോസ് അദ്ദേഹത്തെ വിളിച്ചത്, KV പത്രോസ് പറഞ്ഞത്, എന്നെ അവിടെ കൊണ്ടുപോകരുത്, കുഴിമാടത്തിലും അവന്മാർ എന്നെ ശല്യം ചെയ്യും. ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അനുഭവം. നമുക്കറിയാം, P Krishnapillai സ്മാരകം തകർത്തത് ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ തകർത്താണ്.
അതെ, അവര് തന്നെ തകർത്ത്. അതെ,
എത്ര വൈകാരികമായ ഒരു ബന്ധമാണ് P കൃഷ്ണപിള്ളയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ളതെന്ന് അറിയാലോ. അങ്ങനെയുള്ള സ്ഥാപക നേതാവായിരുന്ന P കൃഷ്ണപിള്ളയുടെ സ്മാരകത്തെ പോലും തകർത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർത്തിട്ട് ആ പ്രതികളെ ശിക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണ്.
തിരിച്ചെടുത്തു. അവരിപ്പോഴും പാർട്ടി സ്ഥാനങ്ങളിലും.
അപ്പൊ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാര് കമ്മ്യൂണിസം എന്ത് എന്ന് പഠിച്ചു വന്ന ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പോക്കിനെതിരെ വലിയ വിഷമമുണ്ട്. ഇപ്പൊ ജി സുധാകരൻ എന്തൊക്കെ പറഞ്ഞാലും ആലപ്പുഴയിലെ ഒരു ഉറപ്പുള്ള നേതാവായിരുന്നു, അഴിമതിക്കാരനല്ലാത്ത നേതാവായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വലിയ അഴിമതിയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പം പൈസ വാങ്ങിച്ചോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷെ പുറത്ത് ചർച്ച ചെയ്തിട്ടില്ല, ആരോപണങ്ങളൊന്നും നേരിടാത്ത ഒരാളാണ്.
അതെ, ആരോപണങ്ങളൊന്നുമില്ല, ആരോപണങ്ങളൊന്നും കേട്ടിട്ടില്ല.
പിന്നെ ഉള്ളത് വിളിച്ചങ്ങ് പറയും എന്ന് മാത്രമേ ഉള്ളൂ.
പറയും.
അപ്പൊ ഇന്ന് എവിടെയാണ് സുധാകരന്റെ സ്ഥാനം? അങ്ങനെ സുധാകരനെ പോലെ, ശർമ്മയെ പോലെ എത്രയെത്ര ആളുകളാണ് മാറ്റി നിർത്തപ്പെടുന്നത്, എത്രയെത്ര ആളുകളാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വത്വം ഉൾക്കൊണ്ട, കമ്മ്യൂണിസ്റ്റുകാരൻ പാർട്ടിയുടെ ഭാവാത്മകതയെ ഉൾക്കൊണ്ട ആളുകളെ മുഴുവൻ പ്രസ്ഥാനത്തിൽ നിന്ന് ഒതുക്കി മാറ്റി നിർത്തുകയും കഞ്ചാവ് കച്ചവടക്കാരനും കള്ള് കച്ചവടക്കാരനും പുത്തൻ പണക്കാരും വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുടെ പിണിയാളുകളായി നിൽക്കുന്ന ആളുകളും കടന്നു വരുന്ന നേതൃത്വത്തിലേക്ക്. ഒളിക്യാമറ വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വന്തം സഹപ്രവർത്തകന്റെ വീരകൃത്യങ്ങളെ, സഹപ്രവർത്തകയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഒളിക്യാമറ വെച്ച് പിടിച്ചെടുത്ത ആളുകൾ പാർട്ടിയിൽ ഇന്നുമുണ്ട്. അപ്പം അങ്ങനെയുള്ള പാർട്ടി ഏറ്റവും ദുഷിച്ചു നാറിയ അവസ്ഥയിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോണത്.
അതേപോലെയാണ് ഇപ്പൊ പഴയ പോലെയല്ല CPM-നെ കാണുന്നത്. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ട നേതാക്കന്മാരെ രാത്രിയിൽ മുറിയിലിട്ട് പൂട്ടി അണികൾ പ്രതിഷേധിച്ചു, നേതാക്കന്മാരുടെ കാറുകൾ തടഞ്ഞു.
അതെ,
അതായത് ഈ ഇത്തരം വനിതകളെ പീഡിപ്പിച്ച ആളുകളാണ് നേതാക്കളായി വരുന്നത്, അത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളടക്കം രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
കരുനാഗപ്പള്ളിയിൽ ഒരു പ്രകടനം നടത്തിയില്ലേ?
അതെ, വലിയ പ്രകടനമായിരുന്നു അത്
പാർട്ടി ഓഫീസിന് നേരെ പ്രകടനം നടത്തി, പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട്, പോസ്റ്റർ ഒട്ടിച്ച് പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് അവർ പ്രകടനം നടത്തി.
ചരിത്രത്തിൽ.
സ്ത്രീ പീഡകൻ, വനിതാ സഖാക്കന്മാരെ പീഡിപ്പിച്ച ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടാണ്
അതെ, ഇവർക്കൊക്കെയുള്ള ഒരു ആശ്രയം ഇപ്പോൾ BJP എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
എത്തി എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അടപടലം ആ വാക്കിന് ഉപയോഗിക്കാം, അടപടലം BJPയിലേക്ക് ഒരു ഒഴുക്കാണ്.
അതെ, അടപടലം തന്നെ ഉപയോഗിക്കാം. BJPയിലേക്ക് വരുന്നത്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും അടക്കമുള്ള സഖാക്കന്മാർ നിരവധി ബ്രാഞ്ച്, ഏകദേശം 189ഓളം പേര്, 282ഓളം പേരാണ് ഒരുമിച്ച് കായംകുളത്ത് വന്നതെന്ന് കേട്ടു.
മൊത്തം വന്നത്.
അപ്പൊ
അതില് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച ആളുകൾ തന്നെ അല്ലേ?
അതെ, അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ ഇലക്ഷനിൽ ഉണ്ടാക്കിയ ഒരു ഓളം ആലപ്പുഴയിൽ ഒരു ആന്തോളനമായി മാറിയിട്ടുണ്ട്. അത് നമുക്ക് സമ്മതിച്ചേ മതിയാകൂ.
തീർച്ചയായും
ആ ഒരു ഇളക്കം, പിന്നെ BJP മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള ഒരു അഭിനിവേശം. മൂന്ന്, ഇപ്പൊ മൂന്നാമതാണ് കേന്ദ്ര സർക്കാർ BJP നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. എവിടെയെങ്കിലും ഒരു നയാ പൈസയുടെ അഴിമതി കഴിഞ്ഞ 15 വർഷക്കാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷം 11 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു മന്ത്രിസഭാംഗത്തിനെതിരായിട്ട് ഒരു അഴിമതി ആരോപണം കൊണ്ടുവരാൻ ഇവർ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ടും ശ്രമിച്ചിട്ടും കഴിയുന്നില്ല.
ശ്രമിച്ചിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് അംബാനി അദാനി എന്ന് പറയാല്ലാതെ കൃത്യമായ തെളിവൊന്നും ഇല്ലാണ്ട് അതെ പുകയടിച്ച് വിടുകയാണ്.
ഇല്ല, ഒരു കാര്യമില്ല. അപ്പോ അങ്ങനെയുള്ള അംബാനിയുടെ കാര്യം പറഞ്ഞാല്, അംബാനി അദാനിക്കും എതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടത്തെ 80 കോടി രൂപ കൊണ്ട് പൊളിഞ്ഞ അംബാനി അവിടെ കൊണ്ട് വിട്ടതാണ്.
അതെ, തോമസ് ഐസക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് പൈസ, സർക്കാരിന്റെ പണം, സാധാരണക്കാരന്റെ പണം, നിക്ഷേപങ്ങളിൽ ചിട്ടികളിൽ ഒക്കെ പണയം വെച്ചതിലൊക്കെ ഉണ്ടായിരുന്ന പണം, ആ പണമാണ് 80 കോടി രൂപയോ മറ്റോ കൊണ്ട് പൊളിഞ്ഞ അനിൽ അംബാനിയുടെ കമ്പനിയിൽ കൊണ്ടിട്ടത്.
തീർച്ചയായും
5 പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല.
അതെ
അതിനെക്കുറിച്ച് സഖാക്കന്മാർക്ക് മിണ്ടാട്ടമില്ല. ഇവരിവിടെ വലിയ വിരോധം പറയും, സ്വകാര്യ കുത്തക മുതലാളിമാർക്കെതിരെ, മുതലാളിത്ത ചങ്ങാത്ത ശക്തിക്കെതിരെ സമരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം കാണിച്ചിട്ട് ഇവരുടെ പണി എന്താ? ഇപ്പൊ സെക്രട്ടേറിയറ്റിലെ കമ്പ്യൂട്ടർ വൽക്കരണത്തിന്റെ പണി ആരെ ഏൽപ്പിച്ചത്? അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ നിലപാടുകളും, വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ഇന്ന് വാസ്തവത്തിൽ വയറ്റിപ്പഴപ്പിന് വേണ്ടിയുള്ള ഒരു വാദമായിട്ട് മാറിയിട്ടുണ്ട്. പണക്കാരെ എന്ത് ശിഥിലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്താലും പണമുണ്ടാക്കുക, ആത്യന്തികമായി പണമുണ്ടാക്കുക. അങ്ങനെ പണമുണ്ടാക്കുന്ന ആളുകൾക്കാണ് പാർട്ടിയിൽ സ്ഥാനമുള്ളത്. അത് ആലപ്പുഴയിൽ പ്രകടമാണ് വാസ്തവത്തിൽ. അതുകൊണ്ടാണ് ആലപ്പുഴയിൽ മാത്രമല്ല കേരളം മുഴുവൻ ഇങ്ങനെ ഒരു ഒഴുക്ക് ഒഴുക്കുണ്ട് BJPയിലേക്ക്.
അതെ. പിന്നെ ആലപ്പുഴ എന്ന് പറയുമ്പോൾ നമ്മൾ വിപ്ലവത്തിന്റെ മണ്ണ്, വയലാറിന്റെ മണ്ണ്, പുന്നപ്ര വയലാർ ചരിത്രം എന്നൊക്കെ ഇവരിപ്പോഴും പുളകം കൊള്ളുന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ, ആലപ്പുഴക്കൊരു പ്രത്യേകത
അതുകൊണ്ടാണ് ആലപ്പുഴ എന്ന് എടുത്തു പറഞ്ഞത്. മാത്രമല്ല, ആലപ്പുഴയിലെ പാർട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് തോന്നുന്നത് ഈ നേതൃപദവിയിലേക്ക് ഒരു പ്രത്യേക മതത്തിലുള്ള ആളുകൾ മാത്രം വരുന്നു. അത്തരത്തിൽ, അതായത് മറ്റു ചിലരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ കമ്മ്യൂണിസ്റ്റ് വേഷം ധരിച്ച ചില ആളുകൾ വരുന്നു എന്ന് അണികളെങ്കിലും സംശയിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിന് ശേഷം ഏത് സംഘടന തീവ്രവാദ സംഘടന നിരോധിച്ചു കഴിഞ്ഞാൽ അവർ വേഷം മാറിയിട്ട് പല സംഘടനകളും നുഴഞ്ഞു കയറും. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ധാരാളം പേര് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവർ പല രംഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് പോലും അതുണ്ട്. ഞാനത് ആരുടെയും പേര് പറയുന്നു. പ്രധാനപ്പെട്ട Palayam area committee, Vattiyoorkavu local committee, എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള ആളുകൾ നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട്. പരമ്പരാഗതമായ കമ്മ്യൂണിസ്റ്റുകാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുള്ള വെറുപ്പും വിദ്വേഷവും അണികൾ കൊണ്ടുതാൻ. ഞങ്ങളുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനൊരു area secretary, local committee secretary ആയിട്ട് ഒരു ഇസ്ലാമിക ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് വന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു ഹിന്ദു സഖാവ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തക്ക പാകത്തിൽ നിൽക്കുകയാണ്. ഒരു ഭാഗത്തുള്ള ആളുകളൊന്നും വന്ന് നടന്ന പ്രകടനത്തിന് വന്നിരുന്നില്ല. പിന്നെ ലോക്കൽ കമ്മിറ്റി സംഘടന സമ്മേളനത്തിന്റെ സമാപനത്തിന് നടന്ന പ്രകടനത്തിന് പങ്കെടുത്തില്ല. ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ അടപടലം അല്ലെങ്കിൽ താഴെത്തട്ട് മുതൽ മുകൾത്തട്ട് വരെ ഒരു ചിന്ത ഉണ്ട്. ഇവരെ പേടിച്ച് കുറേ പേര്, പിന്നെ ഇവരെ ഗുണഭോക്താക്കളായിട്ട് കുറച്ച് പേര് നിൽക്കുന്നതല്ലാതെ ആശയത്തെ സ്നേഹിച്ചുകൊണ്ട് ആരും നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗവൺമെന്റ് ഈ സൊസൈറ്റികളിൽ 8000-ഓളം വരുന്ന സൊസൈറ്റികളിൽ ജോലി ചെയ്യാനും RSSകാരനെ കൊന്നെടുക്കാനും കോൺഗ്രസ്സുകാരനെ കൊല്ലാനും നേതൃത്വം കൊടുക്കുന്ന കുറേ കൊലയാളി സംഘങ്ങളും കള്ളപ്പണക്കാരും സ്വർണം പൊട്ടിക്കൽ ആളുകളും അങ്ങനെയുള്ള മാഫിയ സംഘമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി എന്നുള്ളതാണ് കേരളത്തിൽ സത്യം. ഇതിൽ മനംനൊന്ത് യഥാർത്ഥ കമ്മ്യൂണിസത്തെ ഒരു ഭാവാത്മകമായ മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞ, നേരത്തെ നമ്മളൊക്കെ ചർച്ച ചെയ്ത വസന്തത്തിന്റെ ഇടിമുഴക്കം കേൾക്കാൻ വേണ്ടി കുറെ ചെറുപ്പക്കാർ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൽ പോയതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് മാനവികതയുടെ സന്ദേശം പരത്തുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത്, സാമൂഹ്യ നവോത്ഥാനത്തിനും സാമൂഹ്യ പുരോഗതിക്കും കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് സാധിക്കൂ എന്നൊക്കെ വിചാരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയ ചെറുപ്പക്കാര്, അന്നത്തെ ചെറുപ്പക്കാര് ഇന്ന് പലരും മധ്യവയസ്കരായി, അവരൊക്കെ നിരാശയുടെ പാതയിലാണ്.
അതെ,
ഇന്ന് ദിശാദർശനം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവുന്നില്ല. വളരെ വലിയൊരു ആശയ പ്രതിസന്ധിയിലാണ് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ 10 15 20 വർഷത്തിനൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു 10 പേര് ഒരുമിച്ച് BJPയിലേക്ക് പോകുമെന്ന്?
എവിടെ?
അതും ആത്യന്തം വർഗശത്രുവായി, വർഗീയ ശക്തിയായും വർഗശത്രുവായും കണ്ടിരുന്ന BJPയിലേക്ക്
എന്റെ നാട്ടിലൊക്കെ BJP ആണെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അവന് ജോലിയും കൂലിയും അവന്റെ വീട് പോലും അവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള BJP എന്ന പ്രസ്ഥാനത്തിലേക്ക് രസം 80കളിൽ കേരളത്തിലെ സംഘർഷമുണ്ടായ ഒരു ചരിത്രം, തലശ്ശേരി മുതൽ സംഘർഷമുണ്ടായ ആ സമയത്താണ് ആലപ്പുഴയിലെ മങ്കൊമ്പ് മങ്കൊമ്പ് കൊലപാതകം ഒക്കെ നടന്നത്.
അതെ
പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കപ്പന്റെ തലവെട്ടി വെച്ചത്, അങ്ങനെയുള്ള നിരന്തരമായ കുട്ടനാടൻ മേഖലകളിൽ സംഘർഷമുണ്ടായി. ആലപ്പുഴ ജില്ല സംഘർഷത്തിന്റെ RSS Marxist സംഘർഷത്തിന്റെ ഒരു സമയമുണ്ടായിരുന്നു. അന്ന് സഖാവ് നമ്പൂതിരിപ്പാട് പി പരമേശ്വരൻ നേതൃത്വം കൊടുത്തൊരു ചർച്ചയ്ക്ക് ഒരു ഇതായി. അന്ന് നമ്പൂതിരിപ്പാട് ആ ചർച്ചയിൽ വച്ച വാദം എന്ന് പറഞ്ഞാൽ, സംഘർഷം അവസാനിപ്പിക്കുന്ന ഒരു മാർഗങ്ങളും വയലാറിൽ ശാഖ തുടങ്ങാൻ പാടില്ല, അത് ഞങ്ങളുടെ മണ്ണാണ്. വയലാറിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖ തുടങ്ങാൻ പാടില്ല.
ശാഖ തുടങ്ങുന്നത്
അന്ന് സംഘത്തെ പ്രതിനിധീകരിച്ച് പോയിരുന്ന ആളുകൾ പറഞ്ഞു, ഇന്ത്യയെല്ലാം ഞങ്ങളുടെ മണ്ണാണ്, ഇന്ത്യയിൽ എവിടെയും ആളുകളെ കിട്ടിയാൽ ഞങ്ങൾ ശാഖ തുടങ്ങും, അതിൽ പ്രത്യേകിച്ച് വയലാറെന്നോ പുന്നപ്രയെന്നോ ഇല്ല.
അതിൽ പ്രത്യേകിച്ച് വയലാറിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്തായാലും ബിജെപിയിലേക്കുള്ള ഒഴുക്ക്
പക്ഷെ ആ വയലാർ പഞ്ചായത്തിൽ പോലും ഇന്ന് BJP വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു.
BJP പറഞ്ഞത്
ആ വയലാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് BJPയിലേക്ക് വരുന്നത് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, കാലത്തിന്റെ ഒരു സുന്ദരമായ തിരിച്ചടി, ഒരു എന്താ പറയുക, കാവ്യാത്മകമായി പറഞ്ഞാൽ അതിനെ കാലത്തിന്റെ ഒരു തിരിച്ചടി ഒരു CPM നേരിടുകയാണ്.
CPM ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അത് കേരളം മുഴുവൻ ഉണ്ടാവും. കമ്മ്യൂണിസത്തിന്റെ ഇരുളടഞ്ഞ ഒരു ഭാവി അത് നമുക്ക് കാണാൻ പോവുകയാണ്. വളരെ വളരെ കാലമൊന്നും ഇവർക്ക് ഇനിയിപ്പോ ഒരു ആശയപരമായ നിലനിൽപ്പില്ല, അത് നേരത്തെ ഇല്ല. പക്ഷെ ഇപ്പോ അവർ നിൽക്കുന്നത് സമ്പത്തിന്റെയും ഭരണകൂടത്തിന്റെയും ഈ സൊസൈറ്റികളുടെ 8000-ഓളം വരുന്ന സൊസൈറ്റികളുടെയും പണവും അവർ അതിലുണ്ടായിട്ടുള്ള അധികാരങ്ങളും ഒക്കെ ഉറപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇനി അവർക്കത് മുമ്പോട്ട് പോകാൻ കഴിയില്ല.
പിന്നെ
ഇത് പൊളിയുക തന്നെ ചെയ്യും, ഉറപ്പായിട്ട് പൊളിയും.
ശരി.